KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷ് ആറ്റൂർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുകയും ഭീകരവാദികളെ പോലെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്ത പോലീസ് നടപടിക്കെതിരെ യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. SHO ഷാജഹാനെതിരെ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. മുൻ DCC president Jose Vallur ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. KPCC secretary Rajendran അരങ്ങത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി പ്രമോദ്, അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ, DCC general സെക്രട്ടറിമാരായ കെ ഗോപാലകൃഷ്ണൻ, ശോഭ സുബിൻ, KPCC അംഗം NS Varghese, UDF നിയോജക മണ്ഡലം chairman NA Sabu, block Congress president PG Jayadeep, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ MH Shanavas, Jason Mathew, നഗരസഭാ കൌൺസിലർമാരായ വൈശാഖ് നാരായണസ്വാമി, സന്ധ്യ കൊടക്കാടത്ത്, നബീസ നാസർ അലി ഉൾപ്പെടെ നിരവധി നേതാക്കളും പ്രവർത്തകരും സമരത്തിൽ പങ്കെടുത്തു. വടക്കാഞ്ചേരിയിൽ ഇന്ന് രാവിലെ KSUവിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് വെച്ചിരിക്കുന്നതിനാൽ ഇന്നും സംഘർഷ സാധ്യത തുടരുകയാണ്. നാളെ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം തിങ്കളാഴ്ച ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് അറിയിച്ചു.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഇവർ
വരും ദിവസങ്ങളിലും കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
ഏറെ അപമാനകരമായ ഒരു സാഹചര്യമാണ് തൃശൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും നിഷേധിക്കാൻ സാധിക്കില്ല. ഇന്ന് രാവിലെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ്, നമ്മളെല്ലാവരുടെയും പ്രിയങ്കരനായ കൊച്ചുമിടുക്കൻ ഗണേശ് ആറ്റൂർ, KSUവിന്റെ നേതാക്കന്മാർ പ്രിയപ്പെട്ട അല്ലമീൻ, പ്രിയപ്പെട്ട അസ്ലം, ഈ മൂന്ന് KSU നേതാക്കന്മാരെ SFIക്കാരെ ആക്രമിച്ചു എന്നതിന്റെ പേരിലുള്ള കേസിന്റെ ഭാഗമായി ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നലെ വൈകുന്നേരം വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് രാവിലെ കോടതിയിലേക്ക് ഹാജരാക്കാൻ ഈ പ്രതികളെ എന്ന് പറയുന്ന KSU നേതാക്കന്മാരെ കൊണ്ടുപോയത് എങ്ങനെയാണ് എന്ന കാര്യം ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ ഒരു സമരത്തിൽ പങ്കെടുത്ത ഒരാൾക്ക് പോലും ഇതുപോലെ അവസ്ഥ വരാത്ത രീതിയിൽ മുഖം മൂടി അണിഞ്ഞ് കയ്യിൽ വിലങ്ങ് വെച്ച് അന്താരാഷ്ട്ര തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെ ഈ വടക്കാഞ്ചേരി CI, വൃത്തികെട്ട CI അദ്ദേഹം കൊണ്ടുപോയത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല.